ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ എന്താ ഡേ ഇൻ my ലൈഫായിട്ട് വന്നതാണ് കേട്ടോ. ഞങ്ങളൊന്ന് ചോറ്റാനിക്കര അമ്പലം വരെ പോകാമെന്ന് വിചാരിച്ചിട്ട് അച്ഛൻ്റെ ഓട്ടോയിൽ കയറി റെഡിയായിട്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് എങ്ങനെ തൊഴുമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. അവിടെ എത്തിയ പാടതാ വീണ്ടും കിളി പോയി. നല്ലൊരു ക്യൂ തന്നെ ആയിരുന്നു കേട്ടോ. ക്യൂ എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാലോ അല്ലേ. അങ്ങനെ ദാ ഇനി അവിടെ അറ്റം എത്തണമല്ലോ എന്ന് ഓർത്തിങ്ങനെ സങ്കടപ്പെട്ട് ക്യൂവിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഷാനൂട്ടനാണെങ്കിൽ ഇടക്കിടക്ക് പ്രശ്നം ഉണ്ടാക്കും, ഇടക്കിടക്ക് അവൻ ഓടി നടക്കണം, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു കണക്കിന് ക്യൂ ഒക്കെ നിന്ന് തൊഴുത് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങിയപ്പോഴേക്കും അവിടെ ആന ശിവയിലേക്ക് തയ്യാറെടുത്ത് നിൽക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ ഷാനൂട്ടനോട് അടുത്ത് പോയിട്ട് തൊടണമെന്ന് ചോദിച്ചപ്പോൾ അവൻ തൊടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ അവനെ കൊണ്ടുപോയിട്ട് ഒന്ന് തൊടിയിപ്പിച്ചൊക്കെ നോക്കിട്ടോ. അവിടെ ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നത് കണ്ടു. അങ്ങനെയാണ് ഞങ്ങളും തൊടാമെന്ന് വിചാരിച്ച് അങ്ങനെ കൊണ്ടുപോയത് കേട്ടോ. അങ്ങനെ ദാ മേളിലൊക്കെ തൊഴുത് പിന്നെ നമുക്ക് കീഴ്ക്കാവിൽ പോകണം. അപ്പോൾ താഴേക്ക് സ്റ്റെപ്പൊക്കെ ഇറങ്ങി വന്നു. അപ്പോൾ കീഴ്ക്കാവിലേക്ക് തൊഴാൻ വന്നപ്പോൾ അവിടുത്തെ കുളം കണ്ടപ്പോഴേക്കും ഷാനൂട്ടന് കുളമൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ ഏട്ടൻ. ഷാനൂട്ടൻ ഒരു വെള്ളപ്രാന്തനായതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള തോട്, കുളം, പുഴ ഇതൊക്കെ കണ്ടാൽ അവൻ അവിടെ നിന്ന് പോരാൻ ഭയങ്കര മടിയായിരിക്കും കേട്ടോ. കുറേ നേരം അവിടെ ഇങ്ങനെ താങ്ങി ഊങ്ങി നിൽക്കും. അതൊക്കെ കഴിഞ്ഞ് കീഴ്ക്കാവിലും തൊഴുതിറങ്ങിയപ്പോഴത്തേനും അച്ഛൻ നല്ലൊരു പായസമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പ്രസാദം. ഷാനൂട്ടൻ അവിടെ നിന്ന് തന്നെ പൊട്ടിച്ച് കഴിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ അപ്പാപ്പ എന്താ അതൊക്കെ പൊട്ടിച്ച് അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുവാണ്. ഷാനൂട്ടൻ്റെ ഏത് വാശിക്കും നിന്ന് കൊടുക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ അത് അപ്പാപ്പ മാത്രമായിരിക്കും കേട്ടോ. ഞങ്ങൾ പിന്നെ ഞാനും അമ്മയും ഏട്ടനൊക്കെ പിന്നെയും വഴക്ക് പറയുമെങ്കിലും അച്ഛനാണ് ഒരു വഴക്കും പറയാതെ അവൻ്റെ എന്താഗ്രഹവും സാധിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ അവൻ അപ്പാപ്പനോട് ഭയങ്കര വാത്സല്യവും സ്നേഹവും കൂടുതലും. അങ്ങനെ ദാ ഈ ഒരു ആല് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരുപാട് പാവകൾ ഇങ്ങനെ ആണിയൊക്കെ തറച്ച് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കാണാം കേട്ടോ. നമ്മുടെ ബാധയൊക്കെ കൂടിയ ഒഴിപ്പിക്കുന്ന ഒരു ഐതിഹ്യം കൂടി നമ്മുടെ ചോറ്റാനിക്കര അമ്പലത്തിനുണ്ടല്ലോ. അറിയാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തന്നതാണ് കേട്ടോ. ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവാം. നമ്മൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഒരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പോൾ വന്നാലിങ്ങനെ ഗുരുതി നടക്കുന്നത് കാണാം നമ്മുടെ കീഴ്ക്കാവിൽ. അപ്പോൾ ഒരുപാട് ബാധകളിങ്ങനെ ഒരുപാട് ബാധകൾ മേത്ത് കൂടിയ ശരീരങ്ങളിങ്ങനെ ആൾക്കാരിങ്ങനെ ഉറഞ്ഞു തുള്ളുന്നതൊക്കെ നമുക്ക് കാണാം. എനിക്ക് ഭയങ്കര പേടിയോട് കൂടിയാണ് ഞാനതൊക്കെ കണ്ടിരുന്നത് കേട്ടോ. ഞങ്ങൾ വരുമായിരുന്നു കല്യാണത്തിന് മുന്നേയൊക്കെ, ഞങ്ങൾ മിക്ക വ്യാഴാഴ്ചകളിലൊക്കെ വരുമായിരുന്നു ഗുരുതി തൊഴാനൊക്കെ ആയിട്ട്. ഇപ്പോഴാണ് അങ്ങനെ വരാത്തതായി പോയത് കേട്ടോ. അങ്ങനെ കീഴ്ക്കാവിലൊക്കെ തൊഴുത് വന്നപ്പോഴേക്കും ഷാനൂട്ടന് ചെണ്ട വാങ്ങിയാൻ നിന്നതാണ് കേട്ടോ. ടോയ്സ് കടയൊക്കെ കണ്ടപ്പോഴേക്കും ഷാനൂട്ടന് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ചെണ്ട വേണമെന്നുള്ളത്. ഇവിടെ ഉള്ള കടകളിലൊക്കെ ഞങ്ങൾ ഒരുപാട് അന്വേഷിച്ചെങ്കിലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെണ്ട കണ്ടപ്പോൾ അതെന്തായാലും വാങ്ങിക്കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ തൊഴാനായിട്ട് ഇറങ്ങിപ്പോയത് കേട്ടോ. അങ്ങനെ തൊഴുതു കഴിഞ്ഞ് വന്നപ്പോഴേക്കും അവൻ അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ അമ്പലത്തിൽ ഫുള്ള് ചുറ്റി നടന്നൊക്കെ തൊഴുതു. ചരടൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ പോരുന്ന വീട്ടിലേക്ക് പോരുന്ന വഴി ഞങ്ങൾ ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അവിടെ അടുത്തുള്ള ചോറ്റാനിക്കര അമ്പലത്തിൻ്റെ അടുത്തുള്ള ഒരു അന്നപൂർണ്ണ ടാക്കീസ് അങ്ങനെ എന്തോ ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ കയറിയത്.
അവിടെ കയറി ഞങ്ങൾ മസാല ദോശയ്ക്ക് ഓർഡർ ചെയ്തു. ഏട്ടൻ നെയ് റോസ്റ്റാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ അതൊക്കെ കഴിച്ചു. നല്ലൊരു വട തന്നെയായിരുന്നു കേട്ടോ. ഷാനുട്ടിന് വട ഒത്തിരി ഇഷ്ടമായി, അവൻ അതാണ് കഴിച്ചത്. അങ്ങനെ പിന്നെ ചമ്പക്കര മാർക്കറ്റ് എത്തിയപ്പോഴേക്കും അവിടുന്ന് മീനൊക്കെ വാങ്ങി. വീട്ടിലേക്ക് ഇനി ഉച്ചക്കത്തേക്ക് ഫുഡൊക്കെ തയ്യാറാക്കണമല്ലോ. രാവിലത്തെ പിന്നെ ഹോട്ടലിൽ നിന്ന് കഴിച്ചുകൊണ്ട് ആ ഒരു പണി കുറഞ്ഞു കിട്ടി. അങ്ങനെ ഉച്ചക്കലേക്കുള്ള പരിപാടിയിലാണ് ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഞങ്ങൾ താമസിക്കുന്നിടത്തേക്ക് പോവാമെന്ന് വിചാരിച്ചു. താമസിക്കണോടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അതുകൊണ്ടാണ് താമസിക്കുന്നോടം താമസിക്കുന്നോടം എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ വീടിന്ന് എടുത്ത് പറയുന്നത് അതൊക്കെ കൊണ്ടാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്താണ് ഞങ്ങൾ താമസിക്കുന്നിടത്ത് താമസിക്കുന്നോടം കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കൊത്തമര കുറച്ച് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തേങ്ങയ്ക്കിട്ടൊരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ ജീരകമൊക്കെ ഇങ്ങനെ പൊടിച്ച് വെക്കുകയാണ്. ഞാനാണെങ്കിൽ ജീരകം മിക്സിയിലിട്ട് പൊടിച്ച് ഫുള്ളായിട്ടും അങ്ങനെ പൊടിച്ചൊരു കുപ്പിയിലാക്കി വെക്കാറാണ് പതിവ്. ഇവിടെ അങ്ങനെ അമ്മ ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കല്ലിലിട്ട് അതങ്ങനെ ചതച്ച്. എനിക്കാണെങ്കിൽ അങ്ങനെയൊക്കെ ദേഷ്യമാണ്. എനിക്കാണെങ്കിൽ കൂടുതൽ എളുപ്പപ്പണികളാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ പൊടിച്ചൊക്കെ വെക്കാം. അമ്മേനോട് ഞാൻ പറയാറുണ്ടായിരുന്നു, അമ്മ പൊടിച്ച് വെക്കുന്നതായിരുന്നു ഞാൻ പറഞ്ഞതിന് ശേഷമൊക്കെ. പക്ഷേ ഇപ്പോൾ അമ്മ എന്താ വാ ഈ അടുത്ത് കഴിഞ്ഞിട്ട് വാങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പൊടിച്ച് വെക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ വേഗം വേഗം ഒരു തോരനൊക്കെ തട്ടിക്കൂട്ടി. പിന്നെ മീൻ വാങ്ങിയെന്ന് പറഞ്ഞല്ലോ, ഞങ്ങൾ കിളിമീനാണ് വാങ്ങിയത്. ഏട്ടൻ്റെയൊക്കെ അവിടെ പുയ്യാപ്പിളക്കോരാന്നാണ് കേട്ടോ ഈ മീനിനെ പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ മീനിനിങ്ങനെ ഈ ഒരു പുയ്യാപ്പിളക്കോരാന്ന് പേര് വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുപോലെ തന്നെ കിളിമീനിനും പേര് വന്നത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഒരു സാമ്യമില്ലാത്തൊരു പേരൊക്കെ പോലെ അല്ലേ. പുയ്യാപ്പിളക്കോര എന്ന് പറഞ്ഞത് ഈ മീൻ നല്ല സുന്ദരക്കുട്ടനായിരിക്കുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അല്ലേ. അങ്ങനെ ഇതാ മീനൊക്കെ വേഗം അരപ്പൊക്കെ തേച്ച്, അരപ്പിൽ പ്രത്യേകിച്ചൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി വെളുത്തുള്ളി ഞാൻ ചേർക്കും ഫിഷ് ഫ്രൈയിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ഒരു ഫ്ലേവർ. പിന്നെ ഉപ്പും വിനാഗിരി, വിനാഗിരി അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് ചേർക്കാം കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് മീനൊക്കെ പുരട്ടി വെച്ചു. ഷാനുട്ടന് ഒരു രണ്ട് കഷ്ണം മാറ്റി വെച്ചായിരുന്നു കേട്ടോ, എരിവൊന്നും അധികം ചേർക്കാതെ വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ കറിയായിട്ട് ഉണ്ടാക്കുന്നത് സിമ്പിളായിട്ടൊരു രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് ഈ രസവും കിളിമീൻ വറുത്തതും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ രസത്തിൻ്റെ റെസിപ്പിയൊക്കെ ഒരുപാട് വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് പറഞ്ഞിങ്ങനെ വെറുപ്പിക്കുന്നില്ല നിങ്ങളെ കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്തൊക്കെയാണ് മൂപ്പിച്ചതെന്ന് എൻ്റെ വീഡിയോസൊക്കെ കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും കേട്ടോ. ഞാനിതിൽ എന്തൊക്കെ ചേർത്തിട്ടുണ്ടാവും, എൻ്റെ രസം കണ്ടവർ പ്ലീസ് കമൻറ്റ്. പിന്നെ എല്ലാവരും ഞാനിപ്പോൾ സ്റ്റോറീസ് ഇടുന്നതുകൊണ്ട് കൂടുതലും എനിക്ക് വ്യൂസ് വരുന്നത് സ്റ്റോറീസാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സ്റ്റോറി ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നത്. ഡേ ഇൻ my ലൈഫൊക്കെ കുറവാണെന്ന് തന്നെ പറയാം കേട്ടോ. എനിക്ക് നിങ്ങളോടുള്ളൊരു അപേക്ഷയാണ്, നിങ്ങളെ എൻ്റെ ഡേ ഇൻ my ലൈഫും കൂടെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. എന്നാലേ അതും കൂടി ചെയ്ത് പോകണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമുണ്ട്. ഈ സമയമില്ലാത്ത നേരത്തെ കൊച്ചിനെ ഇട്ടുകൊണ്ട് ഞാൻ എത്ര കഷ്ടപ്പെട്ടാണ് വീഡിയോ എടുക്കുന്നതെന്ന് ഞാൻ പറയാതെ തന്നെ മിക്കവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് നിങ്ങളൊരു ലൈക്ക്, നിങ്ങളുടെ ഒരു ഷെയർ, നിങ്ങളുടെ ഒരു കമൻറ്റ്, ഇതൊക്കെ തന്നെ മതിയാവും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട്. വേറെ ഒന്നും ചെയ്യണ്ട, വേറെ ഒന്നും ചെയ്തില്ലെങ്കിൽ ഒരു ലൈക്കെങ്കിലും അടിച്ചിട്ട് പോയെങ്കിൽ നിങ്ങളെ വീഡിയോ ഞാൻ ഇടുമ്പോഴൊക്കെ കണ്ട് അതെങ്കിലും ചെയ്തുകൂടെ നിങ്ങൾക്കൊന്ന്. ഇതെനിക്ക് നിങ്ങളോടുള്ളൊരു റിക്വസ്റ്റും കൂടിയാണ് കേട്ടോ. അങ്ങനെ ഇതാ വർത്താനത്തിനിടയിൽ ഞാൻ എൻ്റെ രസമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു കറി ഉണ്ടെങ്കിൽ അത് രസമാണെന്ന് ഞാൻ പറയും കേട്ടോ. എത്ര എളുപ്പം നമ്മൾ രസം ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നത്, എന്നാൽ എല്ലാവർക്കും ഇഷ്ടവുമാണ്. രസത്തിൻ്റെ ആ ഒരു പുളിപ്പും ഉപ്പും എല്ലാം കൂടി ചേര് എരിവും ഒക്കെ കൂടി ചേർന്ന് വരുന്ന ഒരു രസം തന്നെയാണല്ലേ രസം. അങ്ങനെ ഇതാ താനൂട്ടനുള്ള മീനൊക്കെ ഞാൻ മാറ്റി വെച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിലേക്ക് വേണ്ട മസാലയൊക്കെ ചേർത്ത് കൊടുത്ത് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് ഫിഷ് മസാല, അത്രയും തന്നെ ഉള്ളൂ കേട്ടോ മസാല എന്ന് പറയാനായിട്ട്. അവൻ എരിവില്ലാതെ വറുത്ത് കൊടുത്താൽ അവൻ ഹാപ്പിയാണ്. അങ്ങനെ അതൊക്കെ ചേർത്ത് കൊടുത്തു. എന്നാലും കുറച്ച് എരിവൊക്കെ ചേർക്കും കേട്ടോ ഞാൻ. ഒരു ഇത്തിരി കുരുമുളക് പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ഇതാ മീനൊക്കെ വറുക്കാനായിട്ട് ഇട്ടു. നമ്മുടെ രസമൊക്കെ റെഡിയാക്കി. ഈ മീൻ വറുത്താൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കറി വെച്ചാൽ എനിക്ക് അത്ര തന്നെ ഇഷ്ടവുമല്ല കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് നമ്മുടെ കിളിമീൻ അഥവാ പുയ്യാപ്പിളക്കോര വറുക്കുന്നതാണോ അതോ കറി വെക്കുന്നതാണോ ഇഷ്ടമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ ഷീബക്കുട്ടി അവിടെ ചോറുണ്ടാക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. ഷീബക്കുട്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയാണ് കേട്ടോ അത്. ഞാൻ ഇടയ്ക്ക് അമ്മേനെ ഷീബക്കുട്ടി എന്നൊക്കെയാണ് വിളിക്കാറുള്ളത്. എനിക്ക് തോന്നുന്നതൊക്കെ വിളിക്കും. ഷീബക്കുട്ടി, ഷീബാമ്മ, അമ്മ അങ്ങനെയൊക്കെ വിളിക്കും കേട്ടോ. ഷാനൂട്ടൻ ഇത്രയും നേരം നല്ലൊരു ഉറക്കമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ദാ അവൻ എഴുന്നേറ്റു. അങ്ങനെ അമ്മാമ്മ അവനെ ഹാൻഡിൽ ചെയ്യുന്ന തിരക്കിലായിരുന്നു കേട്ടോ. ഷാനൂട്ടന് ഞാൻ എന്താ ചൂട് ചോറും മീൻ വറുത്തതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അവനെ അതൊന്ന് കഴിപ്പിക്കണം. അങ്ങനെ ചോറും കറികളൊക്കെ ആക്കി അച്ഛനും ചോറ് കൊടുത്തു. ഏട്ടൻ ദാ ചോറ് കഴിക്കാനായിട്ട് വരാനായിട്ട് പോവാണ്. നല്ല ഫിഷ് ഫ്രൈ, അതേപോലെ തന്നെ തോരൻ, നമ്മുടെ രസം, പിന്നെ ഇത് പുതിന ചമ്മന്തിയാണ് കേട്ടോ. അതും ഉണ്ടായിരുന്നു. ചൂട് ചോറിനൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റായിരുന്നു. പക്ഷേ എനിക്കിഷ്ടമായില്ല, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ ആസ്വദിച്ചിരുന്ന് കഴിച്ച് നല്ലോണം റെസ്റ്റൊക്കെ എടുത്ത് ഒരു ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ട് ഞങ്ങളിതാ വൈകുന്നേരം ആയപ്പോഴേക്കും ഞങ്ങൾ താമസിക്കുന്നിടത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെ നിന്ന് പോകുമ്പോൾ എന്തെങ്കിലും കവറുകളിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അമ്മ തന്നു വിടും കേട്ടോ. ഇന്നിപ്പോൾ ഉള്ളത് അപ്പമാവുണ്ട്, പിന്നെ എന്തായിരുന്നു, ആ മീൻ വറുത്തത് വറുക്കാൻ മസാല വെച്ച് വെച്ചത്, അതിനിപ്പോൾ രാത്രി വറുക്കാൻ. ഞങ്ങൾ പിന്നെ ചപ്പാത്തി ആയതുകൊണ്ട് ചോറ് എടുത്തിട്ടില്ല കേട്ടോ. ഷാനൂട്ടന് മാത്രമുള്ള ചോറ് എടുത്തിട്ടുള്ളൂ. പിന്നെ തുളസിയും പനിക്കൂർക്ക എടുത്തിട്ടുണ്ട്. അവനെ അമ്പലത്തിൽ രാവിലെ കൊണ്ടുപോയപ്പോൾ കാറ്റൊക്കെ അടിച്ചിട്ടാണെന്ന് തോന്നുന്നു അവനൊരു ചുമയൊക്കെ പോലെ തോന്നി. അങ്ങനെ അതൊക്കെ മരുന്നുണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് അതും കൊണ്ടിട്ടൊക്കെയാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഇതാ വീട്ടിലെത്തിയപ്പോഴേക്കും കുറച്ച് ബിരിയാണിയും കുറച്ച് ചിക്കനൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ബിരിയാണി തട്ടിക്കൂട്ടിയാലോ കുക്കറിലെന്ന് വിചാരിച്ചിട്ട് ദാ നല്ലൊരു ബിരിയാണി അങ്ങനെ ഉണ്ടാക്കി. നല്ലൊരു ബിരിയാണി അല്ല, ഒരു തട്ടിക്കൂട്ട് ബിരിയാണി. പക്ഷേ എങ്ങനെയൊക്കെയോ അത് നന്നായി വന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഒരു സൺഡേ വിശേഷങ്ങളെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.